ശ്രീ ഗോപാലകൃഷ്ണൻ, ഇപ്പോൾ ഒരു കടുത്ത നടപടിയിലേക്ക് പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് പോകേണ്ടതില്ല എന്നാണിപ്പോൾ ആ, പുതിയ ഡി ജി പി എടുത്തിരിക്കുന്ന നിലപാട്. ബി ജെ പിയുടെ പ്രതികരണം എന്താണ് ഇക്കാര്യത്തിൽ?
കൃത്യമായി ഹൈക്കോർട്ടിൽ ബി ജെ പിയുടേതായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ. ഞാൻ തന്നെയാണ് അത് ഫയൽ ചെയ്തിട്ടുള്ളത്. പോലീസും അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ചേർന്ന് ബോധപൂർവമായിട്ട് തൃശ്ശൂർ പൂരത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം നടന്നിരുന്നു എന്നതാണ് ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞിരുന്നത്. അവിടെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അനുകൂലമായ സമീപനമാണ് ഉണ്ടായത്. അതുകൊണ്ട് ആ വിഷയത്തിൽ അന്വേഷണം വേണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ആ അന്വേഷണം നടക്കുന്നുണ്ടോ ഇല്ലയോ, നടന്നിരുന്നു എന്ന് പറയുന്നു. പോലീസിന്റെ കോടതി ആ വിഷയത്തിൽ എല്ലാവരുമായും ചേർന്ന് ഒരുമിച്ച് പൂരം നടത്തണം എന്ന് കഴിഞ്ഞ പൂരത്തിന് ആവശ്യപ്പെട്ടു. എല്ലാവരും ചേർന്ന് ഒരുമിച്ച് വളരെ അമിക്കബിളായിട്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചു. പോലീസിന്റെ ഒരു ധാർഷ്ട്യം വളരെ പ്രകടമായിരുന്നു കഴിഞ്ഞതിന്റെ മുമ്പത്തെ പ്രാവശ്യത്തെ പൂരത്തിൽ പ്രകടമായത്. ഒരു കാരണവുമില്ലാതെ
ശരി
വളരെ വളരെ ശ്രദ്ധയോടെയുള്ള അശ്രദ്ധയാണ് വാസ്തവത്തിൽ കാണിച്ചത്. ഒരു വലിയ ജനാവലി വരുമ്പോൾ അവരുടെ അടുത്ത് എങ്ങനെ പെരുമാറണം, ഏത് രീതിയിൽ പോകണമെന്ന് ചിന്തിക്കുന്നതിന് പകരം പൂരം നടത്തിപ്പുകാരെയും പൂരത്തിന്റെ സംഘാടകരെയും നാട്ടിലെ ജനങ്ങളെയും എല്ലാം ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് ഏതാണ്ട് പോലീസാണ് പൂരം നടത്തുന്നത്, പോലീസ് പറയുന്നത് പോലെ ആചാരം വേണ്ട അനുഷ്ഠാനം വേണ്ട, പോലീസ് പറയുന്ന പോലെ കാര്യം ചെയ്യണം എന്ന ഒരു സമീപനം സ്വീകരിച്ചിരുന്നു.
ശരി ശരി, അതാണ് ബി ജെ പിയുടെ പ്രതികരണം.
അപ്പൊ ഞങ്ങൾ ബോധ